പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ കരുതലോടെ നീങ്ങാനാണ് സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നീക്കം. ഡി ജി പി മുഖ്യമന്ത്രിക്ക് ഉടൻ വിശദീകരണം നൽകിയേക്കും. നിയമോപദേശം ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. വിവാദങ്ങൾക്കിടെ പോലീസ് അസോസിയേഷൻ സമ്മേളനം ഇന്ന് കോട്ടയത്ത് ചേരുന്നുണ്ട്. ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. T V Prasad, good morning. എന്തായാലും പി വി അൻവറിന്റെ ആരോപണങ്ങൾ അത് വളരെ കരുതലോടെ തന്നെ ഒരു നീങ്ങാനുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒപ്പം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. എങ്ങനെയാകും ആ കരുതൽ ഉണ്ടാവുക? എത്രത്തോളം ആ ഈ ഒരു വിഷയത്തിൽ ഏത് രീതിയിലൊക്കെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ നിലപാടെടുക്കാനായിരിക്കും നീക്കം? ഡി ജി പി മുഖ്യമന്ത്രിക്ക് ഉടൻ വിശദീകരണം നൽകുമെന്നൊരു വിവരം ലഭിക്കുന്നു. ഒപ്പം ഈ നിയമോപദേശം ലഭിച്ച ശേഷമായിരിക്കുമല്ലേ തുടർ നടപടികൾ?
ശ്രുതി, ശിശിര, ഗുഡ് മോർണിംഗ്. പറഞ്ഞതുപോലെ ഇതിൽ എടിപിടി, അതായത് വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞൊരു തീരുമാനം വേണ്ട, എടുക്കില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം സമീപകാല കേരളത്തിൽ ഉണ്ടാകാത്ത ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഭരണപക്ഷ എം എൽ എയിൽ നിന്നാണ് ഗുരുതരമായ ആരോപണം പോലീസ് സേനയിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അതിനൊപ്പം പി ശശിയെയും രൂക്ഷമായി വിമർശിച്ചതോടെ എങ്ങനെ ഒരു എങ്ങനെ മുന്നോട്ട് പോകണം എന്നത് സംബന്ധിച്ച് കരുതലോടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് ഞങ്ങൾ പ്രതികരണം തേടിയെങ്കിലും ആ മുഖ്യമന്ത്രി പ്രതികരിക്കാൻ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉണ്ടായിരുന്നു. എം വി ഗോവിന്ദനും പ്രതികരിക്കാൻ തയ്യാറായില്ല. എം ആർ അജിത് കുമാറും വിഷയത്തോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇനി ഇതിൽ എങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്നുള്ള കൂടിയാലോചനകളാണ് ഇന്ന് പ്രധാനമായും നടക്കുക. എത്രയും പെട്ടെന്ന് ഒരു നടപടി, അതല്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം അതുണ്ടാകില്ല എന്നുള്ള കാര്യമാണ് ആ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഭരണകക്ഷി എം എൽ എ എന്ന നിലയിൽ സർക്കാരിനോ പാർട്ടിക്കോ പി വി പി വി അൻവറിനെ തള്ളിപ്പറയാൻ കഴിയില്ല. ആ അത് അതോടൊപ്പം തന്നെ പോലീസിലെ ഏറ്റവും ഉന്നതനായ, അതായത് മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ആ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്ന ആരോപണത്തിൽ അജിത് കുമാറിനെതിരെ എങ്ങനെ നടപടിയെടുക്കും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുള്ള കൂടിയാലോചനകൾ, നിയമോപദേശങ്ങളൊക്കെയാണ് നടക്കുന്നത്. ആ മൂന്ന് ദിവസമായി സുജിത് ദാസിൻ്റെ ശബ്ദ സംഭാഷണം പുറത്തു വന്നിട്ട് സുജിത് ദാസ് എം ആർ അജിത് കുമാറിനെ കുറിച്ച് വളരെ മോശമായി പറയുന്ന പരാമർശങ്ങളടങ്ങിയ ഫോൺ സംഭാഷണം പുറത്തു വന്ന് മൂന്ന് ദിവസമായിട്ടും ആ സുജിത്തിനെതിരെ ഒരു നടപടിയില്ല. പക്ഷേ സുജിത്തിനെതിരെയുള്ള നടപടി ഉടൻ ഉണ്ടാകുമെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ A G A D G P Ajith കുമാറിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ വെളിപ്പെടുത്തലുകൾ അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇനിയിപ്പോൾ സുജിത് ദാസിനൊപ്പം ആ എ ഡി ജി പിക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഇന്ന് പ്രവൃത്തി ദിവസമാണ്. ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനമുണ്ട്. അവിടെ മുഖ്യമന്ത്രിയും ഡി ജി പിയും പങ്കെടുക്കുന്നുണ്ട്. അവിടെ A D G P M R Ajithkumar പങ്കെടുക്കുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഡി ജി പിയും അവിടെ പങ്കെടുക്കുന്നു. ഇന്ന് സി പി എമ്മിൻ്റെ നേതാക്കൾ പ്രതികരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് എം വി ഗോവിന്ദൻ ഇന്ന് കണ്ണൂരിലുണ്ട്, പരിപാടികളിലുണ്ട്, മാധ്യമങ്ങളോട് സംസാരിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ വിശദമായ ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല ഇപ്പോഴും. കാരണം എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാരോ പാർട്ടിയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോ എത്തുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സമീപകാലത്തൊന്നുമില്ലാത്ത ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ ഘട്ടത്തിൽ അവർ കടന്നു പോകുന്നത്, പ്രത്യേകിച്ച് സ്വന്തം എം എൽ എയിൽ നിന്ന് ഉയർന്ന ഈ ആരോപണങ്ങൾ കൊണ്ട്.
പ്രസാദ്, അതുപോലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി.
ശ്രുതി, ശിശിര,
ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നതിലാണല്ലേ ഇപ്പോഴും ആകാംക്ഷ തുടരുന്നത്?
അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്രയും ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് ആ ഒരു ഭരണപക്ഷ എം എൽ എ തള്ളിവിടുമ്പോൾ മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാരെയും തള്ളാനോ കൊള്ളാനോ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. പ്രത്യേകിച്ച് ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയൊക്കെ ആ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതായത് ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പരാതി നൽകിയിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ആ പി ശശിക്കെതിരെ പറയുന്നത്. പി ശശി ഒരു പരാജയമാണെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ എം ആർ അജിത് കുമാറിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ സമീപകാലത്തൊന്നും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും പ്രതിപക്ഷ എം എൽ എമാർ പോലും ഉയർത്താത്തതാണ്. അതായത് സ്വർണ്ണക്കള്ളക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നെന്നും അതിൻ്റെ ഭാഗമായി കൊലപാതകം നടത്തുന്നു എന്നുവരെ പറഞ്ഞു വെക്കുകയാണ് ഈ ആരോപണത്തിലൂടെ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഒരു തുറന്നു പറച്ചിലിൽ പോലീസിന് വളരെ എളുപ്പം കേസെടുക്കാനുള്ള നടപടികളുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിലേക്കൊന്നും പോലീസ് നീങ്ങിയതുമില്ല. ഇതാണ്, അതായത് ഭരണകക്ഷി എം എൽ എ ആയതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന നിലയിൽ ഒരു ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും ആശങ്കയുണ്ട്. എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ മാറി നിൽക്കുകയാണ് സി പി എം നേതൃത്വം.
ടി വി പ്രസാദ്, അതായത് സംസ്ഥാനത്തെ പോലീസിനെ മുഴുവൻ മുൾമുനയിലാക്കിക്കൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് പി വി അൻവറിൻ്റെതായി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഭരണ മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ആ ഉദ്യോഗസ്ഥനിൽ ഒരാൾ ഒരാൾക്ക് നേരെയാണ് ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത്. അതും കൊലപാതകിയാണ്, ഒരു നൊട്ടോറിയസ് ആണ്, ദാവൂദിനെ മോഡലാക്കിയിട്ടുള്ള ആളെ നടക്കമുള്ള വലിയ വലിയ ആരോപണങ്ങൾ. ഇത് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടിയെടുക്കാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് തന്നെയല്ലേ? അതായത് നിയമോപദേശം വരെ കാത്തിരിക്കണം. എന്തായാലും ആ ഒരു നിയമോപദേശത്തിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിൽ നിയമവൃത്തങ്ങളുമായി ആലോചിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു മറ്റ് കേസുകൾ പോലെയുള്ളൊരു നിയമോപദേശമല്ല. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിൽ സംബന്ധിച്ച് വിദഗ്ധരുമായിട്ടുള്ള ആലോചനയാണ് എല്ലാ തലങ്ങളിലും, പ്രത്യേകിച്ച് പോലീസ് ഉന്നതരിൽ നടക്കുന്നത്. അതിൻ്റെ കൂടിയാലോചനകൾ ഇന്നലെ തന്നെ പല തലങ്ങളിൽ തുടങ്ങിയെന്നാണ് വിവരം. ഇന്നലെ P V Anwar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്ര എളുപ്പം പോലീസിന് കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കൃത്യമായി സർക്കാരിന് വേണ്ടി, അതായത് മുഖ്യമന്ത്രിക്ക് വേണ്ടി പറയുന്നു എന്നുള്ള ഒരു ധ്വനി ഉണ്ടാക്കാൻ P V M Anwar M L എക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ സർക്കാരിനെ എങ്ങനെയാണ് എം ആർ അജിത് കുമാറും ഈ സംഘവും ദോഷകരമായി ബാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ വാർത്താ സമ്മേളനം ഇന്നലെ അൻവർ തുടങ്ങിയത്. അതായത് നവകേരള സദസ്സിനിടെ ചില യൂട്യൂബർമാർ വന്ന് അത് അലങ്കോലപ്പെടുത്താൻ നോക്കിയപ്പോൾ പോലീസ് നോക്കി നിന്നു. പകരം അവരെ ബലം പ്രയോഗിച്ച് മാറ്റിയത് ഡി വൈ എഫ് ഐ പ്രവർത്തകരാണ്. അങ്ങനെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന നിലപാട് തന്നെ അടുത്ത ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ശബ്ദ സംഭാഷണവും ഇന്നലെ ഈ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ കേൾപ്പിക്കുകയുണ്ടായി. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൽ ആ ഡി വൈ എഫ് ഐ പ്രവർത്തകർക്കെതിരെ ഗുരുതര കുറ്റകൃത്യം ചുമത്തി ജയിലിലേക്ക് അയച്ചത് എം ആർ അജിത് കുമാറിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ സംഘമാണെന്നാണ് ആ പി വി അൻവറിൻ്റെ വിശദീകരണം. അത് അതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ഇവരെങ്ങനെ പ്രവർത്തിക്കുന്നു, അതായത് മുഖ്യമന്ത്രിയുടെ വാക്ക് കേൾക്കാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എം ആർ ajithkumar അടങ്ങുന്ന സംഘം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുകയാണ് പി വി അൻവർ ഇന്നലെ ചെയ്തത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് അനുകൂലമായി എങ്ങനെ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് പിന്നീട് വിശദീകരിച്ചത്. അതായത് നിയമസഭയിൽ വി ഡി സതീശനെതിരെ നൂറ്റി അമ്പത് കോടി രൂപയുടെ അഴിമതി ആരോപണം കൊണ്ടുവന്നത് പി വി അൻവറാണ്. ആ കേസ് ഒരു കഴമ്പുമില്ലെന്ന് പറഞ്ഞ് എം ആർ അജിത് കുമാറിൻ്റെ പോലീസ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ പി വി അൻവറിൻ്റെ ഭാഗം കേട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, ബി ജെ പിയെ സഹായിക്കാൻ തൃശ്ശൂരിൽ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ നേതൃത്വം നൽകി എന്നുള്ളതാണ്. അങ്ങനെ ബി ജെ പിക്ക് വേണ്ടിയും കോൺഗ്രസിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന പോലീസ് ഈ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വാർത്താ സമ്മേളനം തുടങ്ങിയതും പിന്നെ ഓരോ ആരോപണങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്ത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് സുജിത് ദാസിനെ കുറിച്ചാണ്. സുജിത് ദാസ് താനൂർ കസ്റ്റഡി കൊലയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പറച്ചിലുകളാണ്. അതായത് തല്ലിക്കൊല്ലണമെന്ന് ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്ന രീതിയിലാണ് ഇന്നലെ സംസാരിച്ചത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പി വി അൻവറിൻ്റെ കയ്യിലുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് പുറത്തുവിടാനുള്ള സാധ്യതയുമുണ്ട്. ഈ താനൂർ കസ്റ്റഡി കേസുമായി ബന്ധപ്പെട്ട് എസ് പി സുജിത് ദാസ്, അതുപോലെ തന്നെ വി വി ബെന്നി ഉൾപ്പെടെയുള്ളവർ ചെയ്ത കാര്യങ്ങൾ അതെല്ലാവരും ഇനിയിപ്പോൾ സംശയത്തോടു കൂടി നോക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒരു പരാതി പിൻവലിക്കാൻ വേണ്ടി തൻ്റെ സർവീസ് കാലയളവ് അങ്ങോളം താൻ കടപ്പെട്ടവനായിരിക്കുമെന്ന് സുജിത് ദാസ് ഈ പറയുന്ന പി വി അൻവറിനോട് പറയുന്നുണ്ട്. സ്വാഭാവികമായി ഈ കേസിൽ നിന്ന്, സി ബി ഐ കേസിൽ നിന്ന് സുജിത് ദാസും അതുപോലെ തന്നെ വി വി ബെന്നിയും ഊരി വരുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള എങ്ങനെയൊക്കെയുള്ള സ്വാധീനങ്ങൾ ചെലുത്തിയിട്ടുണ്ടാകും എന്ന ഒരു ആശങ്കയാണ് താമിർ ജഫ്രിയുടെ കുടുംബത്തിന് ഉൾപ്പെടെയുള്ളത്. ഏതായാലും ഒരുപാട് സംഭവങ്ങൾ മലപ്പുറത്ത് നടന്നിട്ടുണ്ട്. അതിലേക്കെല്ലാം അന്വേഷണം പോകേണ്ടി വരും. ഇനി എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക എന്നത് സംബന്ധിച്ചുള്ള ഒരു സൂചന ഇന്ന് പകലിൽ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രുതി, ശിശിര.